നമസ്കാരം, ഓട്ട പ്രദർശനത്തിലേക്ക് സ്വാഗതം. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണങ്ങൾ ലക്ഷ്യമിടുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി തകർക്കാനാണ്. ശതകോടികളാണ് ഇതിനുവേണ്ട പല വഴികളിലൂടെ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുന്നത്. പണം ഉപയോഗിച്ചാണ് തീവ്രവാദികൾ രാജ്യത്തെ വെല്ലുവിളിക്കുന്നത്. മലയാളികൾ അടക്കമുള്ളവരെ ഇരകളാക്കിയാണ് ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടിംഗ് നടക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം കേന്ദ്ര ഏജൻസികൾ പലവിധ റെയ്ഡുകൾ നടത്തി. എങ്ങനെയാണ് കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്നും ഏത് വഴിയാണ് വിദേശത്ത് നിന്നും പണം ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് എന്നതെല്ലാം അവർ മനസ്സിലാക്കി. ഗൾഫിലെ സാധ്യതകളാണ് ഇതിന് കൂടുതൽ ഉപയോഗിക്കുന്നത്. UAE-യിലായിരുന്നു മുമ്പ് ഇതെല്ലാം പ്രധാനമായും നടന്നിരുന്നത്. എന്നാൽ ഇന്ന് മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സാധാരണക്കാരായ മലയാളി തൊഴിലാളികളെയാണ് പണം ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ഇരകളായി ഇവർ ഉപയോഗിക്കുന്നത്. ഗൾഫിലെ സാധാരണക്കാരായ മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാരെ സ്വാധീനിച്ചാണ് പണം അയക്കാനായിട്ട് നോക്കുന്നത്. മലയാളികൾക്ക് അടക്കമുള്ളവർക്ക് ഗൾഫിൽ പണം കയ്യിൽ കൊടുക്കും. അതിനുശേഷം അവരുടെ അക്കൗണ്ടിൽ ആ പണം ഇടും. ഇന്ത്യയിൽ നിന്നും ആ പണം പിൻവലിക്കും. അത് പക്ഷേ പോകുന്നത് തീവ്രവാദികളുടെ കയ്യിലേക്കായിരിക്കും. ബഹ്റൈനിൽ ഇതിനു വേണ്ടി വൻ ശൃംഖല തന്നെ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണക്കാരായ മലയാളികളെയും ബംഗാളിയെയും മറയാക്കിയാണ് ഈ പണം കടത്തുന്നത്. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾക്ക് നേരിട്ട നിരോധനവും കള്ളപ്പണത്തിനും വിദേശ ഫണ്ടിങ്ങിനുമെതിരെ ഇന്ത്യയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരന്തരം നീക്കങ്ങളുമാണ് പാവപ്പെട്ടവരെ ഉപയോഗിച്ചുള്ള ഫണ്ടിംഗ് കൈമാറ്റത്തിന് കാരണം. ആയിരക്കണക്കിന് ആളുകളുടെ അക്കൗണ്ടിൽ ചെറുതുക ഒരു സമയം നിക്ഷേപിച്ച് ഇത് ഇന്ത്യയിൽ പിൻവലിച്ച് തീവ്രവാദ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നതായാണ് രീതി. മിക്ക ഗൾഫ് രാജ്യങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. മതിയായ നിയമ സംവിധാനങ്ങൾ ഇത്തരം സാമ്പത്തിക ഭീകര പ്രവർത്തനങ്ങളെ കണ്ടെത്താനോ തടയാനോ ആ രാജ്യങ്ങളിൽ ഇല്ല. ഇതിന്റെ സാധ്യതയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് അനധികൃതമായി ഒഴുകുന്നത് കോടികളാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി നോക്കുന്ന സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് അനധികൃതമായി രാജ്യത്തെ പല ഭാഗത്തുള്ള വിവിധ ബാങ്കുകളിൽ പണം എത്തുന്നത്. ഇതിന് പല ഏജന്റുമാർ പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ രീതിയിലെത്തുന്ന പണം രാജ്യത്തിനെതിരെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ ഉപയോഗിക്കുന്നുണ്ട്. കാലങ്ങളായി ഇത്തരം ഏജന്റുമാർ ഗൾഫ് രാജ്യങ്ങളിൽ സജീവമാണ്. 2 ദിവസം മുമ്പ് പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ രാജ്യം ഞെട്ടി വിറങ്ങലിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഒരു തിരിച്ചടി ഏത് നിമിഷമുണ്ടായേക്കാം. വരും ദിവസങ്ങളിൽ പാകിസ്ഥാനുമായുള്ള ബന്ധം കൂടുതൽ വഷളാകാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഗൾഫ് നാടുകളിൽ നിന്നും രാജ്യത്തേക്ക് കാശ് അയക്കുന്ന അക്കൗണ്ടുകളെ നിരീക്ഷിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഓരോ അക്കൗണ്ടിൽ നിന്നും ലക്ഷങ്ങളാണ് വിവിധ ബാങ്കുകളിൽ എത്തുന്നത്. അത് പണമാക്കി മാറ്റി തീവ്രവാദികൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്.
മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ടാണ് ഏജന്റുമാർ പ്രവർത്തിക്കുന്നത്. അക്കൗണ്ട് ഉടമകൾക്ക് തുച്ഛമായ പണം നൽകിയാണ് ലക്ഷങ്ങൾ സുരക്ഷിതമായി കൈമാറുന്നത്. ഈ അക്കൗണ്ട് ഉടമകൾക്ക് പണം എന്തിനാണ് വിനിയോഗിക്കുന്നതെന്ന് അറിവ് പോലും ഉണ്ടാവണമെന്നില്ല. ഈ സാഹചര്യം മുതലെടുത്താണ് ഏജന്റുമാർ പ്രവർത്തിക്കുന്നത്. ഏജന്റുമാർ തേടിപ്പിടിക്കുന്ന സാധാരണക്കാരുടെ അക്കൗണ്ടുകളിൽ നിന്നും ഒരു ദിവസം 10 ലക്ഷം രൂപ വരെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെന്നാണ് സൂചന. ഈ ഇടപാടുകളിൽ കേന്ദ്ര ഇന്റലിജൻസിന്റെ നിരീക്ഷണം ഉണ്ടാകേണ്ടത് അത്യന്തം അനിവാര്യമാണ്. ഒമാനിൽ നിന്നും മറ്റുമെത്തുന്ന മയക്കുമരുന്നുകൾക്ക് പിന്നിലും തീവ്രവാദ ഘടകങ്ങളുണ്ടെന്നാണ് വസ്തുത. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകൽ എന്നിവ തടയുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി UAE പലവിധ നടപടികളും എടുത്തിട്ടുണ്ട്. രാജ്യാന്തര മാനദണ്ഡങ്ങൾ അനുസരിച്ച് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഫലപ്രദമായ നടപടികളാണ് UAE ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ രാജ്യാന്തര സഹകരണവും ശക്തമാക്കി. ആഗോള സാമ്പത്തിക കേന്ദ്രമെന്ന സ്ഥാനം മെച്ചപ്പെടുത്താനാണ് UAEയുടെ ശ്രമം. എന്നാൽ മറ്റു പല ഗൾഫ് രാജ്യങ്ങളും ഇത്തരം പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. ശക്തമായ നിയമ നടപടി ഏർപ്പെടുത്തിയാണ് കള്ളപ്പണം വെളുപ്പിക്കലിനെയും തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനെയും UAE ചെറുക്കുന്നത്. സാമ്പത്തിക ഇടപാടിൽ സുതാര്യത പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ നേരിടുന്നതിൽ വീഴ്ചയുണ്ടാകില്ല എന്ന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് 2024-2027 National Strategy and Action Plan നടപ്പാക്കുന്നതിലൂടെ ഈ രംഗത്ത് മുന്നേറ്റമുണ്ടാകുകയും ചെയ്തു. ഇതോടെയാണ് പല തീവ്രവാദ ഗ്രൂപ്പുകളും ബഹ്റിനിലേക്ക് ചുവടുമാറിയത്. ലോകമെമ്പാടുമുള്ള ഭീകരതയുടെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ് എന്നാണ് ഇസ്രയേൽ ഇറാനെയും ഖത്തറിനെയും നേരത്തെ വിശേഷിപ്പിച്ചത്. ഇറാനും ഖത്തറും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ധനസഹായം നൽകുന്നുണ്ട്. ഇതിന് സമാനമായി ഇന്ത്യയെ തകർക്കാൻ ഗൾഫിലെ സാധ്യതകളെയാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്നത്. മലയാള സിനിമയിലടക്കം സാമ്പത്തികം നൽകുന്ന കേന്ദ്രങ്ങൾ ദുബായിലും മറ്റുമുണ്ട്. ഇവരിലൂടെ എത്തുന്ന പണം തീവ്രവാദങ്ങളിലേക്ക് സിനിമാ നിർമ്മാണത്തിന്റെ മറവിൽ എത്തുന്നുവെന്ന സൂചനകളാണ് നിലവിലുള്ളത്. News desk, Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.